ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 1400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. ഒരു പുതിയ ഒരു വീടാണ്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു പുതിയ ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ അരുവിത്തുറ പള്ളിക്ക് സമീപമാണ്. അരുവിത്തുറ പള്ളിക്ക് നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. 2 അല്ലെങ്കിൽ 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. രണ്ടോ മൂന്നോ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് കാർ പോർച്ചാണ്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്. സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നല്ല രീതിയിൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. 1400 സ്ക്വയർ ഫീറ്റ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 400 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഒരു കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. 7 സെൻറ്റ് സ്ഥലമാണ്. 1400 സ്ക്വയർ ഫീറ്റ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 400 മീറ്റർ. അപ്പോൾ ഈ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അരുവിത്തുറ പള്ളി അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമും ബാത്റൂമുമാണ്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്, ഹാള്, കിച്ചണൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. സ്ഥലം കൂടുതലുള്ള വീടുകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. 1 ഏക്കറും 2 ഏക്കറും 50 സെൻറ്റും 40 സെൻറ്റും 30 സെൻറ്റും ഒക്കെയുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 55 ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.